ഞാൻ ഏറ്റവും കൂടുതൽ എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിച്ചിട്ടുള്ളത്? എന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ റബ്ബിനോട് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്? ഇപ്പൊ ചെറുപ്പത്തിലൊക്കെ പരീക്ഷ വരുമ്പോഴാണ് ഞാനൊക്കെ പ്രാർത്ഥിച്ചത്, പരീക്ഷ പാസ്സാക്കി തന്നെ, പരീക്ഷ നല്ല മാർക്ക് കിട്ടണേ. എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പം ആ പ്രതിസന്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അത് നീങ്ങിക്കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്നതിലപ്പുറം നമ്മൾ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ആത്മാർത്ഥതയില്ലാതെയാണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചത് എന്തിനാണ്? ഒന്ന് ആലോചിച്ചാൽ അതിൻ്റെ ഉത്തരം വളരെ ലളിതമാണ്. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. അറിഞ്ഞോ അറിയാതെയോ ഒരു സത്യവിശ്വാസി ഒരു ദിവസം 17 പ്രാവശ്യം നിർബന്ധമായി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീമിലേക്ക് എന്നെ വഴി നടത്തണമേ, ഹിദായത്തിലാക്കണമേ. റബ്ബി ഗഫിർലി, അല്ലാഹുമ്മ ഗഫിർലി വഹ്ദിനി വആഫിനി. സുജൂദിന്റെ ഇടയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലാഹുവേ എന്നെ നീ ഹിദായത്തിലാക്കണമേ, നേർവഴിക്ക് നയിക്കണമേ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദ വത്തുഖ വൽ ഗഫാഫ വൽ ഗിന എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന സന്ദർഭങ്ങളിൽ പ്രാർത്ഥിക്കാറുണ്ട്. ഇത് നിർബന്ധമായിട്ടും 17 പ്രാവശ്യം ഫാത്തിഹയിലും സുജൂദിന്റെ ഇടയിലും നമ്മളൊരു ഹിദായത്ത് ചോദിക്കുന്നുണ്ട്. ഇത് അറിഞ്ഞോ അറിയാതെയോ, നമ്മൾ ബോധപൂർവമോ അല്ലാതെയോ, മനസ്സ് കൊടുത്തിട്ടോ മനസ്സ് കൊടുക്കാതെയോ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളാണ്. സുന്നത്ത് നിസ്കാരം കൂടി കൂട്ടിയാൽ എത്ര പ്രാവശ്യം ഉണ്ടാവും നിങ്ങൾ ആലോചിച്ച് നോക്കി. അത്രത്തോളം ഒരു ദിവസം നിർബന്ധമായും 17 പ്രാവശ്യം ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഹിദായത്ത്, ഒരു ഗൈഡൻസ്, മാർഗദർശനം, ഏറ്റവും ശരിയായതിലേക്കുള്ള അസ്സിറാത്തുൽ മുസ്തഖീം, നേർമാർഗം, ഋജുമാർഗം. അതെന്താണ് അവിടെ പിന്നെ പറയേണ്ടത്? സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ച അമ്പിയാക്കന്മാരുടെ, സ്വാലിഹീങ്ങളുടെ, സിദ്ദീഖീങ്ങളുടെ, ശുഹദാക്കളുടെ മാർഗം. അതാണ് ഇസ്ലാമിന്റെ രാജമാർഗം. അത് ഒരു കടന്നാ കുടുങ്ങിയല്ല, അല്ലേ? കടന്നാ പിന്നെ കുടുങ്ങിപ്പോണ വഴിയുണ്ടല്ലോ, അവിടെ എഴുതിച്ചിട്ടുണ്ടാവും കടന്നാ കുടുങ്ങിന്ന്. അതിലാണ് വണ്ടി എടുത്താ പിന്നെ അങ്ങോട്ടുമില്ല അങ്ങോട്ടുമില്ല. അങ്ങനത്തെ ഒരു മാർഗമല്ല സിറാത്തുൽ മുസ്തഖീം. ചില ആളുകൾക്ക് അങ്ങനെ തോന്നും, ഇതൊരു കടന്നാ കുടുങ്ങിയാണ്, ഇത് കുടുങ്ങിപ്പോയതാണ്, ഒക്കെ ഹറാമ്, ഒന്നും പാടില്ല, എന്തോ ഒരു ഇടങ്ങേറുടിച്ചൊരു മതാണിത് എന്ന് തോന്നും. അങ്ങനത്തെ സഹോദരങ്ങളല്ല, ഇസ്ലാമിന്റെ വിശാലമായ രാജ്യമാർഗമാണത്. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, മുൻഗാമികളായ ആളുകൾ കടന്നുപോയ അമ്പിയാക്കന്മാര്, അവരെ കൂടെ ജീവിച്ച സിദ്ദീഖീങ്ങള്, സ്വാലിഹീങ്ങള്, ശുഹദാക്കള്, സലഫുകൾ കടന്നുപോയ ഇസ്ലാമിന്റെ രാജ്യമാർഗമാണത്. അള്ളാന്റെ റസൂൽ ആ മാർഗത്തെ പറ്റി എന്താ പറഞ്ഞത്? ലൈലുഹാ കനഹാരിഹ, അതിന്റെ രാത്രി പകൽ പോലെ പ്രശോഭിതമാണ്, വെളിച്ചമുള്ളതാണ്, അതിൽ ഇരുട്ടില്ല. ഇസ്ലാമിന്റെ നിയമങ്ങളിൽ ഇരുട്ടില്ല സഹോദരങ്ങളെ, ആ മാർഗത്തിലൊരു ഇരുട്ടില്ല. വളരെ ക്ലിയറായ മാർഗമാണ്, വളവില്ല, സ്ട്രെയിറ്റ് പാത്താണ്. ആ മാർഗം അതെങ്ങനെയാണ് സഹോദരങ്ങളെ നമ്മൾ പിന്തുടരുന്നത്? എങ്ങനെയാണ് നമ്മളത് പഠിക്കുന്നത്, അതറിയുന്നത്, അത് പ്രയോഗവൽക്കരിക്കുന്നത്? ഒരു സിറാത്തുൽ മുസ്തഖീമിലേക്ക് ഞങ്ങളെ ഹിദായത്ത് നൽകണമേ എന്ന് ഒരു ദിവസം 17 പ്രാവശ്യം നമ്മൾ പ്രാർത്ഥിക്കുമ്പം ആ മാർഗം ഏതാണ്? ആ ശരിയായ ആ ഇസ്ലാമിന്റെ രാജ്യമാർഗത്തിൽ തന്നെയാണോ ഞാനുള്ളത്? ആ മാർഗം എങ്ങനെയാണ് മനസ്സിലാകുക? അതിന്റെ വഴികൾ ഏതാണ്? അതിലെ ശരികൾ ഏതാണ്? അതിലെ തെറ്റുകൾ ഏതാണ്? ഞാൻ എന്ത് ചെയ്യാൻ പാടുണ്ട്, ഞാൻ എന്ത് ചെയ്യാൻ പാടില്ല എന്നതിനെപ്പറ്റി കൃത്യമായ ഒരറിവ് അള്ളാഹു ആകാശലോകത്ത് നിന്ന് അമ്പിയാക്കന്മാർക്ക് മലക്കുകളിലൂടെ വേദഗ്രന്ഥങ്ങളിലൂടെ ഇറക്കിയ ആ സമായിയായ അറിവ്, ആ അറിവ് നമ്മൾ കരസ്ഥമാക്കിയിട്ടുണ്ടോ സഹോദരങ്ങളെ? അത് കരസ്ഥമാക്കാൻ നമ്മൾ പരിശ്രമിക്കുന്നുണ്ടോ? കരസ്ഥമാക്കിയ അറിവുകൾക്കനുസരിച്ചാണോ നമ്മൾ ജീവിക്കുന്നത്? അത് പ്രയോഗവൽക്കരിക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ടോ? അങ്ങനെ ആവുമ്പോഴല്ലേ സഹോദരങ്ങളെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഒരു ദിവസം 17 പ്രാവശ്യം നിർബന്ധമായും നമ്മൾ എന്നെ സിറാത്തുൽ മുസ്തഖീമിലേക്ക് എനിക്ക് ഹിദായത്ത് നൽകണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ മാർഗം ഏതാണെന്ന് കൃത്യമായിട്ട് അറിയാൻ നമ്മൾ ശ്രമിക്കാതെ പിന്നെ എങ്ങനെയാണ് പ്രാർത്ഥിക്കുക? ആ മാർഗം അറിയാൻ ശ്രമിക്കുമ്പോൾ അത് പഠിക്കണം. ഇസ്ലാം ദീന് പഠിക്കണം, അള്ളാഹുവിനെ പറ്റി അറിയണം, നബിയെ പറ്റി അറിയണം, ഈ ദീനിനെ പറ്റി അറിയണം. ഈ മൂന്ന് അറിവും വേണം. അപ്പോഴേ അള്ളാഹുവിനെ പറ്റി ശരിയായ അറിവുണ്ടായിരിക്കണം. അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാരെ, റസൂലിനെ, നബിയെ പറ്റി നമ്മൾ അറിയണം, ഈ ദീനിനെ പറ്റി നമ്മൾ അറിയണം, അതിന്റെ നിയമങ്ങൾ, അതിന്റെ ശരീഅത്ത് നീളന്ന് എന്ത് ഹലാല് എന്ത് ഹറാമ്, വ്യക്തി നിരന്തരമായി നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ നിരന്തരം ഇടപഴകുന്ന കാര്യങ്ങളിൽ ദീനിന്റെ ഭാഗത്തു നിന്ന് ശരിയേത് തെറ്റേത് എന്ന കൃത്യമായ അറിവ് വേണം. അതിൽ അവ്യക്തത പാടില്ല. അതിൽ അവ്യക്തത ഇസ്ലാമിന്റെ വിഷയത്തിലില്ല. ഹറാമുകൾ വ്യക്തമാണ്. ഇന്നൽ ഹലാല ബയ്യിനുൻ വ ഇന്നൽ ഹറാമ ബയ്യിനുൻ. ഹലാൽ വ്യക്തമാണ്, ഹറാമ് വ്യക്തമാണ്. പിന്നെന്താ സഹോദരങ്ങളെ, ചില കാര്യങ്ങളിൽ കൺഫ്യൂഷൻ ഉണ്ടാവും. ചില കാര്യങ്ങളിൽ നമുക്ക് കൺഫ്യൂഷൻ വരും. ഹലാലാണോ ഹറാമാണോ എന്ന് കൺഫ്യൂഷൻ ഉണ്ടാകും. എന്താണ് ഏറ്റവും സൂക്ഷ്മമായ നിലപാടെന്താണ്? അത് ഉപേക്ഷിക്കലാണ്. അത് ഉപേക്ഷിക്കലാണ്. ഹറാമും ഹലാലും വ്യക്തമല്ലാത്തൊരു കാര്യം ഉണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും സൂക്ഷ്മമായ നിലപാട്. എത്ര ലളിതമാണ് ഈ ദീൻ നോക്കി. വിശുദ്ധ ഖുർആനിലൂടെ, ഹദീസിലൂടെ, സഹീഹായ ഹദീസിലൂടെ എല്ലാ ഹറാമുകളെയും ഹലാലുകളെയും നമുക്ക് വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ കൺഫ്യൂഷൻ ഇല്ല. ഇനി ആർക്കെങ്കിലും അതിൻ്റെ കൺഫ്യൂഷൻ വന്നാലെങ്കിൽ അത് ഉപേക്ഷിക്കലാണ് ബുദ്ധി. അതാണ് അതിന്റെ കോമൺ സെൻസ്. സഹോദരങ്ങളെ, അങ്ങനെ ഈ സിറാത്തുൽ മുസ്തഖീം ഏതാണെന്ന് അറിയാൻ, അത് പഠിക്കാൻ, അത് വ്യക്തി ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ, പ്രയോഗവൽക്കരിക്കാൻ നമ്മൾ എത്രത്തോളം ആത്മാർത്ഥത കാണിച്ചിട്ടുണ്ട് സഹോദരങ്ങളെ. ഇനി ആ സന്മാർഗം വർദ്ധിപ്പിച്ച് കിട്ടാൻ ഇതിനെ സിറാത്തുൽ മുസ്തഖീം എന്ന് നമ്മൾ ചോദിക്കുമ്പം ഒരു ഗൈഡൻസ് മാത്രമല്ല, ആ സിറാത്തുൽ മുസ്തഖീമിൽ ജീവിക്കാനുള്ളൊരു തൗഫീഖ് ഉണ്ട്. നമ്മൾ സിറാത്തുൽ മുസ്തഖീമിലേക്ക് എനിക്ക് ഹിദായത്ത് നൽകണേ എന്ന് പറയുമ്പം പണ്ഡിതന്മാർ പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ് ഇതിൽ ചോദിക്കുന്നത്. ഒരൊറ്റ ഗൈഡൻസ് മാത്രമല്ല, ആ സിറാത്തുൽ മുസ്തഖീമിൽ ജീവിക്കാനുള്ള ഒരു തൗഫീഖ് ചോദിക്കുന്നുണ്ട്. രണ്ടാമത്തത്, ബാങ്ക് കൊടുക്കുമ്പം ആ ബാങ്ക് കേൾക്കുമ്പോൾ അതിന് ഉത്തരം ചെയ്യാന് പള്ളിയിൽ പോകാൻ തോന്നൽ വേണം. പള്ളിയിലെത്താൻ തടസ്സങ്ങളൊന്നും ഇല്ലാതെക്കാൻ അള്ളാന്റെ ഒരു തൗഫീഖ് അവിടെ വേണം. ആ കാല് മടക്കുത്തി, എന്താണ് കാല് മടക്കി ചവിട്ടിയിട്ട് നമ്മൾ ഒതുണ്ടാക്കുമ്പോൾ ആ സ്റ്റെപ്പും വന്ന് കാല് തെന്നി നമ്മൾ മടക്കി ചവിട്ടിയാൽ പിന്നെ നമുക്ക് നിസ്കരിക്കാൻ കഴിയില്ല. കാല് വീങ്ങിയാൽ നിസ്കരിക്കാൻ കഴിയില്ല, പിന്നെ പ്രയാസാകും. ആ ജമാഅത്തെ നമുക്ക് തൽക്കാലം മിസ്സാവും. അപ്പൊ അതൊക്കെ വരാതിരിക്കാൻ റബ്ബിന്റെ ഒരു തൗഫീഖ് അവിടെ കിട്ടണം. ആ തൗഫീഖും കൂടിയാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീമിൽ ചോദിക്കുന്നത്. എന്നിട്ടോ അങ്ങനെ ജീവിച്ച് മരണം വരെ ആ ഒരു മാർഗത്തിൽ തൗഫീഖോടുകൂടി അള്ളാഹു ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിച്ച് അങ്ങനെ നല്ലൊരു ആക്കിബത്ത്, നല്ലൊരവസ്ഥയിൽ ഈമാനോടുകൂടെ മരണപ്പെടാനും കൂടെ തൗഫീഖ് കിട്ടുമ്പോഴാണ് ആ ചോദ്യം പൂർണ്ണമാകുന്നത്. അപ്പോഴാണ് ഹിദായത്ത് പൂർണ്ണമാകുക. അതിൽ മരിക്കാൻ കഴിയണം ഈമാനോടുകൂടെ. അപ്പൊ മൂന്ന് കാര്യമാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീമിൽ ചോദിക്കുക. ഒരു പ്രോപ്പർ ഗൈഡൻസ്, ആ സിറാത്തുൽ മുസ്തഖീമിൽ അനുസരിച്ച് അള്ളാഹി റസൂലിനെ അനുസരിച്ച് ജീവിക്കാനുള്ള ഒരു തൗഫീക്ക്, മരണം വരെ അങ്ങനെ ജീവിച്ച് ഈമാനോടുകൂടെ മരിക്കാനുള്ള തൗഫീക്ക്. ഈ മൂന്ന് കാര്യമാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന്. അത് 17 പ്രാവശ്യം നിർബന്ധമായി നമ്മൾ ചോദിക്കുന്നുണ്ട്. അതാണ് ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. അപ്പോ അങ്ങനെ പ്രാർത്ഥിച്ചാലോ ആ ഗൈഡൻസ് അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചു തരുമെന്നാണ്. വഇൻ തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർത്തും ലഅസീദന്നകും, നിങ്ങൾ നന്ദി കാണിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും. വല ഇൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്, നിങ്ങൾ നിഷേധിച്ചാൽ എൻ്റെ ശിക്ഷ അതികഠിനമാണ് എന്ന് അള്ളാഹു താക്കീത് നൽകുകയാണ്. വല്ലദീന തദൗ വല്ലദീന തദൗ സാദഹും ഹുദാ വആതാഹും തഖ്വാഹും. വല്ലദീന തദൗ, സന്മാർഗം സ്വീകരിച്ച ആളുകൾ, എന്താണ് അവര്? സാദഹും ഹുദാ, അള്ളാഹു അവർക്ക് അവരുടെ ഹുദ വർദ്ധിപ്പിച്ചു നൽകുമെന്നാണ്. നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും കൂടുതൽ അനുസരിക്കാൻ ശ്രമിക്കുമ്പോൾ, കൂടുതൽ ഇബാദത്ത് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ, കൂടുതൽ പുണ്യം നേടാൻ ശ്രമിക്കുമ്പോൾ അള്ളാഹു നിങ്ങൾക്ക് കൂടുതൽ നന്മകളുടെ വാതിലുകൾ തുറന്നു തരുമെന്നാണ്, കൂടുതൽ തൗഫീക്ക് നൽകുമെന്നാണ്. ആലോചിച്ച് ജീവിതത്തിൽ അങ്ങനെ തന്നെയല്ലേ? നമ്മൾ ദീനിലേക്കും അള്ളാഹുവിലേക്കും റസൂലിലേക്കും കൂടുതൽ അടുക്കാൻ ശ്രമിക്കുമ്പം, കൂടുതൽ ഇബാദത്ത് ചെയ്യാൻ ശ്രമിക്കുമ്പം, കൂടുതൽ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുമ്പം നമുക്ക് വീണ്ടും വീണ്ടും കൂടുതൽ അവസരങ്ങൾ. നിങ്ങൾ ഒന്നോ രണ്ടും പിരിവ് കൊടുത്തു നോക്കി, പിരിവാരം നേരെ കാര്യങ്ങളെ മുമ്പിൽ. നമ്മൾ നല്ല കൊടുക്കുന്ന ആളാണെന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാവരും വരും പൈസ വാങ്ങാൻ. അപ്പൊ ചാൻസ് അള്ളാഹു വർദ്ധിപ്പിച്ചു തരും. അതേപോലെ തന്നെ നിങ്ങൾ നല്ലൊരു ഇബാദത്ത് ചെയ്യുന്ന വെച്ചാൽ സുന്നത്ത് നോമ്പ് തിങ്കളാഴ്ച എടുത്തു നോക്കി, അപ്പൊ നിങ്ങൾക്ക് തോന്നും പോരാ വ്യാഴാഴ്ചയും കൂടി എടുക്കണം തോന്നും. അപ്പൊ നിങ്ങൾ വ്യാഴാഴ്ച എടുക്കും. അപ്പൊ നിങ്ങൾക്ക് തോന്നും പോരാ 13 14 15 എടുക്കണം തോന്നും. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ദാവൂദ് നബിന്റെ നോമ്പിടാക്കിയാൽ എന്താ ഒന്നരാടം നോമ്പ്. അത് ആ ഒരു ടെൻഡൻസി വരണമെങ്കിൽ എന്താണ്, ഇതിങ്ങനെ വർദ്ധിപ്പിക്കണം. നിങ്ങൾ അകന്നകന്ന് പോയി നോക്കി, ആദ്യം കറണ്ട് അക്കൗണ്ട് ചെയ്യുന്ന ബാങ്കിൽ, പിന്നെ ഇങ്ങനെ എന്താ ഇപ്പൊ അങ്ങനെ പലിശ അല്ലേ, ഇതൊക്കെ പലിശ അല്ലേ, ഇൻകം ടാക്സ് നമ്മൾ പലിശ കൊടുക്കണ്, അപ്പൊ നമുക്ക് കുറച്ച് സേവിങ്സ് ഇട്ട് കുറച്ച് പലിശ അവിടെ നിന്നോട്ടെ, അത്യാവശ്യം വേറെ എവിടെയെങ്കിലും പലിശ കൊടുക്കണമെങ്കിൽ നമുക്ക് ആ പലിശ ഉപയോഗിക്കാൻ വെച്ചിട്ട് രണ്ട് സേവിങ്സ് അക്കൗണ്ട് എടുത്ത് നോക്കി, അപ്പൊ സുന്നത്ത് നിസ്കാരമൊക്കെ നിൽക്കും. അങ്ങനെ ഓരോന്നോരോന്ന് ദീനിന്റെ ഓരോ കണ്ണികൾ പൊട്ടി പൊട്ടി പോകും. അപ്പോ ഇത് വർദ്ധിപ്പിച്ചാൽ അള്ളാഹു കൂടുതൽ ഹിദായത്ത് നിങ്ങൾക്ക് തരും, കൂടുതൽ അവസരങ്ങൾ തരും. ഇതിന് മാറിപ്പോയാലോ ഇതിന് പറ്റ വിട്ട് വിട്ട് അങ്ങോട്ട് പോകും. അതാ പറഞ്ഞു വല്ലദീന ഇഹ്തദൗ, നല്ല സന്മാർഗം സ്വീകരിച്ചവർ, അവർ സാദഹും ഹുദ, അവർക്ക് അള്ളാഹു ഹുദ വർദ്ധിപ്പിച്ചു കൊടുക്കും. വആതാഹും തഖ്വാഹും, അവർക്ക് വേണ്ട സൂക്ഷ്മത തഖ്വ അള്ളാഹു അവർക്ക് നൽകുമെന്നാണ്. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ഒരു മാർഗത്തിൽ നിർത്തണേ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പണിയും കൂടി ഞങ്ങൾ അതിന്റെ കൂടെ എടുക്കണം. അതായത് ഈ മാർഗം നമ്മൾ പഠിക്കണം, ഹലാല് പഠിക്കണം, ഹറാമ് പഠിക്കണം. അത് ഖുർആനിലും ഹദീസിലും അള്ളാഹുവും റസൂലും എന്തൊക്കെ പഠിപ്പിച്ചു എന്ന് നമ്മൾ പഠിക്കാൻ ശ്രമിക്കണം. അത് നമ്മൾ ജീവിതത്തിൽ പകർത്തണം. അങ്ങനെ കൂടുതൽ നന്മകളിലൂടെ നമ്മൾ മുന്നേറുമ്പോൾ അള്ളാഹു കൂടുതൽ നന്മകൾ വാതിലുകൾ നമുക്ക് മുന്നിൽ തുറക്കുകയും കൂടുതൽ സൽക്കർമ്മങ്ങൾക്കും ഇബാദത്തുകൾക്കുമുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് കൂടുതൽ നൽകുകയും തിന്മയെയും തിന്മയുടെ ആളുകളിൽ നിന്നും അള്ളാഹു നമ്മളെ സംരക്ഷിക്കുകയും ചെയ്യുമെന്നുള്ളത് നമുക്ക് തന്നെ ഒന്ന് നമ്മളെ ജീവിതം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ഒരു കാര്യത്തിൽ ഇഹ്ദിന സിറാത്ത് അങ്ങോട്ട് നോക്കി, അതിന്റെ ശേഷം സിറാത്തുൽ ലദീന അൻഅംത ഗൈരിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ എന്ന് നമ്മൾ പറയുമ്പം രണ്ട് കൂട്ടര് ആ ഹിദായത്തിന്റെ സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് തെറ്റിപ്പോയ രണ്ട് കൂട്ടരെ പറ്റി പറയാണ്. ആരാണത്? അന്ന് ഒന്നിന്റെ ഉദാഹരണം യഹൂദരാണ്. എന്താണ് അവർ ചെയ്തത്? അവരത് പഠിച്ചു, പക്ഷെ അവർ പ്രാവർത്തികമാക്കിയില്ല. സിറാത്തുൽ മുസ്തഖീം, അള്ളാഹുവിന്റെ നിയമം അവർക്ക് വേദഗ്രന്ഥം ലഭിച്ചു, തെറ്റും ശരിയൊക്കെ അള്ളാഹു അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു, ഒട്ടനവധി അമ്പിയാക്കന്മാരെ അള്ളാഹു അവർക്ക് അയച്ചു കൊടുത്തു. എന്നിട്ട് കൃത്യമായിട്ട് അവർ അള്ളാഹ് പഠിപ്പിച്ചു. അവരമ്പിയാക്കന്മാരിലൂടെ, തൗറാത്തിലൂടെ, അവരെ സബൂറിലൂടെ, അവരെ വേദഗ്രന്ഥത്തിലൂടെ, പ്രവാചകന്മാരിലൂടെ അവരെ തെറ്റും ശരിയൊക്കെ പഠിപ്പിച്ചു. പക്ഷെ ഒക്കെ പഠിച്ചും ചെയ്തവര്, പക്ഷെ അവരതനുസരിച്ച് ജീവിക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കി ഇതനുസരിച്ച് ജീവിക്കാൻ തയ്യാറില്ലെങ്കിൽ അവരെപ്പറ്റി അള്ളാഹു പറഞ്ഞത് യഹൂദന്മാരെ പോലെ അള്ളാഹുവിൻ്റെ കോപം പേറിയ ആളുകളാണ്. അതുകൊണ്ട് ഈ മാർഗത്തിൽ നിന്ന് കോപം പേറിയവരായി ഒരു കൂട്ടർ പുറത്തു പോയിട്ടുണ്ട്. അതിൻ്റെ പിന്നാലെ നിങ്ങളും പുറത്തു പോകരുത്, ആ മാർഗത്തിൽ ചേർക്കരുത് എന്നാ പറയണത്. രണ്ടാമതൊരു കൂട്ടർ തെറ്റിപ്പോയിട്ടുണ്ട്. അതാരാണ്? ഒന്ന് പഠിച്ച് പുച്ഛിച്ചു പോയ ആളുകൾ, രണ്ടാമത് പഠിക്കാതെ വഴിതെറ്റിപ്പോയ ആളുകൾ, പിഴച്ചു പോയ ആളുകൾ. സത്യമേതാണ്, ശരിയേതാണ്, തെറ്റേതെന്ന് അവർ അറിയാൻ ശ്രമിച്ചില്ല, അവർ പഠിക്കാൻ ശ്രമിച്ചില്ല, അങ്ങനെ അവർ വഴിതെറ്റിപ്പോയി. ഈ രണ്ട് കൂട്ടര് ഈ വിശാലമായ രാജമാർഗത്തിൽ നിന്ന് തെറ്റിപ്പോയ രണ്ടാളുകളാണ്. അതുകൊണ്ട് ഒരു വഴി ചോദിക്കുമ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കുക, നിങ്ങൾ നേരെ പോയിട്ട് വലത്തോട്ട് തിരിഞ്ഞാൽ മതി എന്ന് പറയും ഒരാൾ. മറ്റൊരാൾ തന്നെ പറഞ്ഞു, നിങ്ങൾ വലത്തോട്ട് ഫസ്റ്റിക്ക് പോവുക, കറക്റ്റ് വഴി അതാ, പക്ഷെ അതിൻ്റെ മുമ്പ് ചെറിയൊരു റൈറ്റിക്ക് ഒരു വഴിയുണ്ട്, അതല്ല അതിൻ്റെ അപ്പുറത്ത് ശരിക്കുള്ള റൈറ്റിക്കുള്ളത്. നിങ്ങളപ്പോൾ ആദ്യമായിട്ട് പോകണം എന്താ അറിയോ, ഫസ്റ്റുള്ള റൈറ്റിക്ക് വഴി അറിയുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ ചെറിയ വഴി കാണുമ്പോൾ അവിടെ കൺഫ്യൂഷനായി നിൽക്കും. അപ്പോൾ ഒന്നുകൂടി ക്ലിയറായി പറഞ്ഞു കൊടുക്കുകയാണ്, അങ്ങോട്ട് പോകുമ്പം രണ്ട് കൂട്ടരെ ഇത് തെറ്റിപ്പോയി, അത് രണ്ട് പോകരുത് കേട്ടോ, അതിന് നേരെ പോയാൽ മതി. അപ്പൊ തെറ്റിപ്പോയ രണ്ടാളുകളാരാ? ഒന്ന് തെറ്റും ശരിയും പഠിച്ച് അത് പുച്ഛിച്ചു പോയ ആളുകൾ, രണ്ട് തെറ്റും ശരിയും പഠിക്കാതെ വഴിതെറ്റിപ്പോയ ആളുകൾ, ക്രിസ്ത്യാനികൾ. ഈ രണ്ട് കൂട്ടരുമല്ലാത്ത ഇസ്ലാമിന്റെ ശരിയായ മാർഗം, ഹലാലും ഹറാമുമെല്ലാം അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും കൽപ്പനകൾ പഠിക്കുകയും പ്രാവർത്തികമാക്കുകയും അത് കൂടുതൽ ആ ഹുദയിൽ ജീവിക്കുകയും ചെയ്ത ആളുകൾ, അവർക്ക് അള്ളാഹു വീണ്ടും ആ ഹുദ വർദ്ധിപ്പിച്ചു കൊടുക്കും. ലഇൻ ശകർത്തും ലഅസീദന്നകും വല്ലദീന ഇഹ്തദൗ സാദഹും ഹുദ എന്ന വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ സഹോദരങ്ങളെ, അത് നമുക്ക് ശക്തി നൽകണം, അത് നമുക്ക് എന്താണ് പോസിറ്റീവ് എനർജി നൽകേണ്ടതുണ്ട്. ഈ ദീൻ പഠിക്കാനും അതനുസരിച്ച് ജീവിക്കാനും അങ്ങനെ മരണം വരെ ഈ ദീനിൽ നിലകൊള്ളാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇത്തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ.
അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും കൽപ്പനകൾ പാലിച്ചുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കണമെന്ന് രണ്ടാമതും എന്നോടെന്ന പോലെ നിങ്ങളെയും തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. മരണത്തിൻ്റെ സന്ദർഭത്തിൽ ഒരു സംതൃപ്തിയോടുകൂടി ആർക്കാണ് മരിക്കാൻ സാധിക്കുക? ജീവിതത്തിൻ്റെ അന്ത്യനിമിഷങ്ങൾ, ഇപ്പം അസുഖമൊക്കെ വന്ന് ഒരു ക്യാൻസറൊക്കെ പിടിച്ച് മരണം പ്രതീക്ഷിച്ച് തൻ്റെ ജീവിതത്തിൻ്റെ അവസാന നാളുകൾ തള്ളി നീക്കുന്ന ആളുകൾ, ഇപ്പം ഡെത്ത് കഫേ എന്നാണ് പറയുന്നത്. ഡെത്ത് കഫേ, അവിടെ കോഫിയൊക്കെ തരും, മരിച്ചാൽ അങ്ങനെ കിടക്കുക, നല്ല ചായയൊക്കെ ഉണ്ടാക്കി തരും, നല്ല കാപ്പിയൊക്കെ ഉണ്ടാക്കി തരും. എന്നിട്ട് മരണത്തെപ്പറ്റി ഇങ്ങനെ ചർച്ച ചെയ്ത് ഇങ്ങനെ കിടക്കുക. പുതിയൊരു കൺസെപ്റ്റാണ് ഡെത്ത് കഫേ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിനെ ഓർഡർ ചെയ്താൽ അതിൻ്റെ ആൾക്കാർ വരും, ചായക്കായിട്ട് വരും, എന്നിട്ട് നല്ല മരണത്തിൻ്റെ വർത്തമാനങ്ങൾ പറഞ്ഞ് മരണം അങ്ങനെ ഒരു സിമ്പിളാക്കി തരും. കാരണം എന്തായാലും മരിക്കണല്ലോ, ഇപ്പോൾ ഞാൻ 1-2 മാസമൊക്കെ ജീവിക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. പറ്റെല്ലാ ലിവറിലും എല്ലായിടത്തും എത്തിക്കണ്, ശ്വാസം കിട്ടണില്ല. അപ്പം ഇതൊരവസ്ഥ, ഇത് നമ്മളെല്ലാവരും ജീവിതത്തിൽ അനുഭവിക്കാനിരിക്കുന്ന ഒരു സ്റ്റേജാണ്. നിങ്ങൾ എത്ര വലിയ ആളായി ഏതൊക്കെ സ്റ്റേജിലൂടെ നിങ്ങൾ ജീവിതത്തിൽ കടന്നു പോയാലും മരണമെന്ന ഒരു പ്രതിഭാസത്തിൻ്റെ മുമ്പിൽ നിസ്സഹായനായി നിൽക്കുന്ന ഒരു ദിവസം അതെല്ലാവർക്കും വരാണ്ട്. അവിടെ ഏറ്റവും സംതൃപ്തിയോടുകൂടെ ആരാണ് ഉണ്ടാകുക എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ മരണങ്ങളെ നിരീക്ഷിച്ച ആളുകൾ, ജീവിതത്തിൻ്റെ അന്ത്യനിമിഷങ്ങളെ ഏറ്റവും കൂടുതൽ കണ്ട ചില ആളുകൾ, അവരുടെ രോഗികൾ മരണത്തെ എങ്ങനെയാണ് നേരിട്ടത് എന്ന് പറയുമ്പം അവർക്കുള്ള ഒരു എക്സ്പീരിയൻസ് പറഞ്ഞത്, ഏറ്റവും സംതൃപ്തിയോടുകൂടെ പ്രത്യക്ഷമായ കാര്യമായിട്ട് പറഞ്ഞ്, നമ്മൾ പറഞ്ഞ ദീനിൻ്റെ ആന്തരികമായ കാര്യമല്ല, പ്രത്യക്ഷത്തിൽ ഒരാൾ സമാധാനപൂർവമായി മരണമടയുന്നത് കാണുന്നത് ആരാണറിയാം? ജീവിതത്തിൽ ചെയ്യാൻ കഴിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത ആളുകളാണ്. അതായത് ആ ഒരു സമയത്ത് ചെയ്യാൻ കഴിയാത്ത വലിയ കാര്യങ്ങളെക്കുറിച്ച് ആർക്കും സങ്കടം ഉണ്ടാവില്ല. കാരണം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യം, ഒരു വലിയ വണ്ടി വാങ്ങാനോ അല്ലെങ്കിൽ വലിയൊരു വീട് വെക്കാനോ എൻ്റെ ജോലി കൊണ്ടോ എൻ്റെ വരുമാനം കൊണ്ടോ സാധ്യമല്ലെങ്കിൽ മരിക്കാൻ സമയത്ത് ഇങ്ങനെ ഞാൻ വലിയ വീടുണ്ടാക്കിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം ആർക്കും ഉണ്ടാവില്ല. പക്ഷേ ചെയ്യാൻ കഴിയുമായിരുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാത്തതിനെ പറ്റിയാണ് ആളുകൾക്ക് ഏറ്റവും ഖേദമുണ്ടാകുക.
തന്നിൽ നിന്ന് സ്നേഹം പ്രതീക്ഷിക്കുന്ന തൻ്റെ ഭാര്യമാർക്ക് സ്നേഹം നൽകാത്ത, തൻ്റെ പിതാവിൻ്റെ വാത്സല്യം ആഗ്രഹിച്ച മക്കൾക്ക് തൻ്റെ വാത്സല്യം നൽകാൻ സാധിക്കാതെ, തൻ്റെ കഴിവ് കൊണ്ടും ആരോഗ്യം കൊണ്ടും സാമ്പത്തിക ശേഷി കൊണ്ടും തനിക്ക് ചെയ്യാൻ കഴിയുമായിരുന്ന ഒട്ടനവധി ചെറിയ നല്ല കാര്യങ്ങൾ അത് ഞാൻ ചെയ്തില്ലല്ലോ എന്നതായിരിക്കും മരണത്തിന്റെ സന്ദർഭത്തിൽ ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യനെ വേട്ടയാടുക. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ഒരായുസിൽ അള്ളാഹു നൽകിയ ഈ ഒരായുസിൽ അള്ളാഹു നൽകിയ ഈ ഒരു ആരോഗ്യം കൊണ്ട് ചെയ്ത അനുഗ്രഹങ്ങളിൽ സംതൃപ്തിയുള്ളവനായി. നമ്മളെപ്പറ്റി മരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആളുകൾ ഫേസ്ബുക്കിലും ആളുകളൊക്കെ സംസാരിക്കും, വലിയ സക്സസ്ഫുൾ മനുഷ്യനായിരുന്നു എന്ന്. പക്ഷെ ഒരിക്കലും അയാൾക്ക് ജീവിതത്തിൽ അയാൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഒരാൾ വിജയിച്ചു, അയാൾ ജീവിതത്തിൽ വിജയിച്ചു എന്ന് മറ്റുള്ളവർ അഭിപ്രായം പറയുന്നവനല്ല വിജയിക്കുന്നത്. സംതൃപ്തി, ഉള്ളതിൽ സംതൃപ്തിയോടുകൂടി ജീവിക്കാൻ സാധിച്ച ആളുകൾക്ക് എൻ്റെ ജീവിതത്തെപ്പറ്റി എനിക്കൊരു സംതൃപ്തി തോന്നുക, അല്ലാതെ എന്നെപ്പറ്റി നാലാൾ മൂപ്പര് ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞാൽ ആ സംതൃപ്തി എനിക്ക് കിട്ടണമെന്നില്ല. അപ്പൊ സംതൃപ്തി എന്നുള്ളത് അതെപ്പോഴേ കിട്ടാരോ, നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു എന്ന് നമുക്ക് ഒരു ഉറപ്പും സമാധാനം ഉണ്ടെങ്കിൽ നമുക്കൊരു സംതൃപ്തി ഉണ്ടാവും. മറ്റേത് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തില്ലല്ലോ, എൻ്റെ മക്കളോട് ഞാൻ ഒരു വാത്സല്യം പ്രകടിപ്പിച്ചില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ എന്നിൽ നിന്ന് കിട്ടേണ്ട, ഞാൻ തീർക്കേണ്ട ബാധ്യതകൾ അത് ഞാൻ ചെയ്തു തീർത്തില്ലല്ലോ, എനിക്ക് കഴിയുമായിരുന്ന കാര്യങ്ങൾ പോലും ഞാൻ ചെയ്തില്ലല്ലോ എന്ന സങ്കടം അത് നമ്മളെ ഏറ്റവും കൂടുതൽ ആ മരണത്തിന്റെ സന്ദർഭത്തിൽ വേട്ടയാടുമെന്നത് ചരിത്രം സാക്ഷിയാണ്, അനുഭവം സാക്ഷിയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഉള്ള ആയുസ്സും ഉള്ള ആരോഗ്യവും ഉള്ള സമ്പത്തുമെല്ലാം അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിൽ സംതൃപ്തി കാണിച്ചുകൊണ്ട് ചേർത്ത് നിർത്തേണ്ടവരെ ചേർത്ത് നിർത്തി, നമ്മിൽ നിന്ന് സ്നേഹവും വാത്സല്യവുമെല്ലാം പ്രതീക്ഷിക്കുന്ന ആളുകൾക്ക് അത് നൽകിക്കൊണ്ട് ഒരർത്ഥപൂർണമായ ജീവിതം നയിച്ചാൽ മരണത്തിന്റെ സന്ദർഭത്തിൽ സമാധാനത്തോടുകൂടി സംതൃപ്തിയോടുകൂടി മരിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകും എന്നത് പ്രകൃതിയുടെ നിയമമാണ്. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ.